ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കടലാസ് മുറിച്ച് ഒരു സമചതുര സ്തൂപിക ഉണ്ടാക്കണം. പാദവക്ക് പത്ത് സെന്റിമീറ്ററും ഉയരം പന്ത്രണ്ട് സെന്റിമീറ്ററും വേണം. ത്രികോണങ്ങളുടെ അളവുകൾ എത്ര ആയിരിക്കണം എന്നാണ് ചോദ്യം. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യം തന്നെയാണ്. ത്രികോണങ്ങളുടെ അളവുകൾ എത്രയായിരിക്കണം? ഇവിടെ ത്രികോണം എന്ന് പറയുന്നത് സമചതുര സ്തൂപികയുടെ പാർശ്വമുഖങ്ങളാണ്. പാർശ്വമുഖത്തിന്റെ അളവുകൾ ഏതൊക്കെയാണ്? വശങ്ങൾ, പാർശ്വമുഖത്തെ വശങ്ങൾ അളവുകൾ എന്ന് പറയുന്നത് പാദവക്ക്, പിന്നെ രണ്ട് ഭാഗത്തും പാർശ്വവക്ക്. ത്രികോണത്തിന്റെ അളവുകൾ എന്ന് പറയുന്നത് പാർശ്വവക്ക്, പാർശ്വവക്ക്, പാദവക്ക്. അതാണ് ചോദ്യം. അപ്പോൾ ഈ ചോദ്യത്തിൽ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? എന്താണ് കണ്ടുപിടിക്കേണ്ടത്? പാർശ്വവക്കാണ് കണ്ടുപിടിക്കേണ്ടത്. പാർശ്വവക്കാണ് കണ്ടുപിടിക്കേണ്ടത്. തന്നിരിക്കുന്ന അളവുകൾ നമുക്ക് എഴുതാം. എന്തൊക്കെ തന്നിട്ടുണ്ട്? പാദവക്ക് പത്ത് സെന്റിമീറ്റർ, പാദവക്ക് പത്ത് സെന്റിമീറ്ററും ഉയരം പന്ത്രണ്ട് സെന്റിമീറ്ററും എന്ന് തന്നിട്ടുണ്ട് അല്ലെ? നമുക്കത് എഴുതാം. എ സമം പത്ത് സെന്റിമീറ്റർ, എച്ച് സമം പന്ത്രണ്ട് സെന്റിമീറ്റർ. നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഇ ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ സമചതുര സ്തൂപികയുമായി ബന്ധപ്പെട്ട മട്ടത്രികോണങ്ങളൊക്കെ നിങ്ങളെ മനസ്സിലുണ്ടാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ പതിഞ്ഞവർക്ക് മാത്രമേ കണക്കുകൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റൂ. അതൊക്കെ നന്നായി പഠിക്കുക. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇ ആണ്. ഏത് മട്ടത്രികോണമാണ് മനസ്സിലേക്ക് വേണ്ടത്? ഇതാണ് ഇ എച്ച് ഡി ബൈ രണ്ട് എന്ന മട്ടത്രികോണമാണ്. ഇ എച്ച് ഡി ബൈ രണ്ട് എന്ന മട്ടത്രികോണമാണ് മനസ്സിലേക്ക് വരേണ്ടത്. ഇ എന്നത് പാർശ്വവക്ക്, എച്ച് ഉയരം, ഡി ബൈ രണ്ട് ആ പാദവികർണത്തിന്റെ പകുതി. അപ്പൊ നമുക്ക് ഡി കണ്ടുപിടിക്കാം. ഡി സമം എന്തായിരിക്കും? പത്ത് റൂട്ട് രണ്ട്. ഡി എന്ന് പറഞ്ഞാൽ എ റൂട്ട് രണ്ടാണ്. ഇതിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ഇ കാണാം. ഇ സമം എന്തായിരിക്കും? ഇ സമം root of H square plus D by two whole square. E എന്നത് കർണമാണ്. അതിൽ നിന്നും എച്ച് സമം ഇ സമം H square plus D by two whole square എന്ന രൂപത്തിലേക്ക് വരും. എച്ചിന്റെയും ഡിയുടെയും വിലകൾ നൽകിയാൽ മതി, ക്രിയ ചെയ്താൽ മതി. എന്തായി മാറി? പന്ത്രണ്ട് സ്ക്വയർ പ്ലസ് ഡി എന്ന് പറഞ്ഞാൽ പത്തേ റൂട്ട് രണ്ട്. അപ്പോൾ ഡി ബൈ രണ്ട് അഞ്ച് റൂട്ട് രണ്ട്, പത്തിന് പത്തേ റൂട്ട് രണ്ടിന്റെ പകുതി അഞ്ച് റൂട്ട് രണ്ട് സ്ക്വയർ. ഇനി പന്ത്രണ്ട് സ്ക്വയർ എത്രയാണ്? പന്ത്രണ്ട് സ്ക്വയർ എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്തി നാല്, അഞ്ച് റൂട്ട് രണ്ടിന്റെ സ്ക്വയർ അഞ്ച് സ്ക്വയർ ഇരുപത്തഞ്ച്, റൂട്ട് രണ്ടിന്റെ സ്ക്വയർ രണ്ട്, അപ്പൊ ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് അമ്പത് എന്ന് കിട്ടും. അപ്പോൾ റൂട്ട് ഓഫ് നൂറ്റി നാൽപ്പത്തിനാല് പ്ലസ് അമ്പത് റൂട്ട് നൂറ്റി എൺപത്തിനാല്. വേണമെങ്കിൽ ഇതിനെ ലഘൂകരിക്കാം. അപ്പോൾ ത്രികോണത്തിന്റെ വശങ്ങൾ ഏതൊക്കെയാണ്? റൂട്ട് നൂറ്റി എൺപത്തിനാല്, റൂട്ട് നൂറ്റി എൺപത്തിനാല്, പിന്നെ പത്ത് സെന്റിമീറ്റർ എന്നാണ് കിട്ടുക.
ഇനി നമ്മൾ അടുത്ത ചോദ്യത്തിലേക്കൊന്ന് പോകാം. അടുത്ത ചോദ്യം ഇതാണ്. ഏത് സമചതുര സ്തൂപികയിലും ഉയരം, ചെരിവുയരം, പാർശ്വവക്ക് എന്നിവയുടെ വർഗങ്ങൾ സമാന്തര ശ്രേണിയിലാണെന്ന് തെളിയിക്കുക. അതാണ് ഉയരം എച്ച്, ചെരിവുയരം എൽ, പാർശ്വവക്ക് ഇ എന്നിവയുടെ വർഗങ്ങൾ സമാന്തര ശ്രേണിയിലാവണം. അതായത് H square, L square, E square എന്നിവ സമാന്തര ശ്രേണിയിലാണെന്നാണ് തെളിയിക്കേണ്ടത്. നമുക്കത് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യാം? ഈ ഒരു ബന്ധമാണ് വരുന്നത്, എല്ലും എച്ചും തമ്മിലുള്ള ബന്ധം. എ ബൈ രണ്ട് ഹോൾ സ്ക്വയർ സമം L square minus H square. ഏത് മട്ട ഒരു മട്ടത്രികോണം നമ്മൾ ഓർമ്മയുണ്ടല്ലോ. ആ എൽ എച്ച് എ ബൈ രണ്ട് എന്ന മട്ടത്രികോണത്തിൽ നിന്നും ഈ ഒരു ബന്ധം അറിയാം. അതുപോലെ രണ്ടാമതൊരു മട്ടത്രികോണത്തിൽ നിന്നും എ ബൈ രണ്ട് ഹോൾ സ്ക്വയർ സമം E square minus L square എന്ന് കിട്ടും. ആദ്യത്തേതിൽ നിന്ന് എ ബൈ രണ്ട് ഹോൾ സ്ക്വയർ സമം E square L square minus H square എന്നും എ ബൈ രണ്ട് ഹോൾ സ്ക്വയർ സമം ഇ സ്ക്വയർ മൈനസ് എൽ സ്ക്വയറുമാണ്. ഇത് രണ്ടും നമുക്ക് താരതമ്യം ചെയ്താൽ L square minus H square സമം E square minus L square എന്ന് കിട്ടുന്നു. ഒന്ന് വായിച്ചു നോക്കാം. L square minus H square സമം E square minus L square. നമ്മൾ സമാന്തര ശ്രേണിയെ ഒന്ന് ആലോചിച്ചാൽ സമാന്തര ശ്രേണി എന്ന പാഠഭാഗത്ത് നമ്മൾ പഠിച്ചിട്ടുണ്ട് എപ്പോഴാണ് മൂന്ന് സംഖ്യകൾ സമാന്തര ശ്രേണിയിലാവുന്നത്, എപ്പോഴാണ്? ആലോചിച്ച് നോക്കിയേ. ആ അത് ഈ ഒരു ബന്ധം ഇതാണ്. എന്താണ് ആ ബന്ധം? നമ്മൾ ഇതാണ് എ ബി സി എന്നിവ സമാന്തര ശ്രേണിയിലായാൽ രണ്ടാമത്തെ സംഖ്യയിൽ നിന്നും ഒന്നാമത്തെ സംഖ്യ കുറച്ചാൽ രണ്ടാം പദം മൈനസ് ഒന്നാം പദം എന്ന് പറയുന്നത് മൂന്നാം പദത്തിൽ നിന്ന് രണ്ടാം പദം കുറച്ചതിന് തുല്യമായിരിക്കണം. ഇതിനെ മറ്റൊരു തരത്തിൽ വേണമെങ്കിലും പറയാം. ബി സമം എ പ്ലസ് സിയുടെ പകുതിയായിരിക്കണം. ബി എന്ന് പറയുന്നത് എയുടെയും സിയും കൂട്ടിയതിന്റെ പകുതിയായിരിക്കണം. അതിന്റെ മറ്റൊരു രൂപമാണിത്. അത് തന്നെയാണ് ഇവിടെയുമുള്ളത്. L square minus H square, രണ്ടാമത്തെ പദത്തിൽ നിന്ന് ഒന്നാമത്തെ പദം കുറച്ചത് മൂന്നാമത്തെ പദത്തിൽ നിന്ന് രണ്ടാമത്തെ പദം കുറച്ചതിന് തുല്യമാണ്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? L square, H square, E square എന്നിവ സമാന്തര ശ്രേണിയിലാണെന്ന് എഴുതാൻ പറ്റും. മനസ്സിലായല്ലോ? ഇനി നമ്മൾ അതിനകത്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. അടുത്ത ചോദ്യം നോക്കുക. ഇതാണ് അടുത്ത ചോദ്യം. ചിത്രത്തിൽ കൊടുത്ത സമപാർശ്വ ത്രികോണം പാർശ്വമുഖങ്ങളായി ഒരു സമചതുര സ്തൂപിക ഉണ്ടാക്കണം. അതിന്റെ ഉയരം എന്തായിരിക്കും? പാദവക്ക് മുപ്പത് സെന്റിമീറ്ററിനു പകരം നാൽപ്പത് സെന്റിമീറ്റർ ആയാലോ എന്നാണ് ചോദ്യം. ഇവിടെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഉയരമാണ് കണ്ടുപിടിക്കേണ്ടത്. ഏതൊക്കെ അളവുകൾ തന്നിട്ടുണ്ട്? ഈ ത്രികോണത്തിന്റെ വശങ്ങൾ എന്ന് പറയുന്നത് പാർശ്വവക്ക്, പാർശ്വവക്ക്, പാദവക്കാണ്. അപ്പോൾ ഈ സമം അറിയാം.
എ എയും അറിയാം, എ സമം മുപ്പത് എന്നും അറിയാം. നമുക്കൊന്ന് ചെയ്തു നോക്കാം. ആദ്യം തന്നിരിക്കുന്ന അളവുകളൊന്ന് എഴുതാം. തന്നിരിക്കുന്ന അളവുകൾ ഏതാണ്? ഇ സമം മുപ്പത് സെന്റിമീറ്റർ, ഇ സമം ഇരുപത്തഞ്ച് സെന്റിമീറ്റർ. അപ്പോൾ കണ്ടുപിടിക്കേണ്ടത് എച്ച് ആണ്. എ ഇ എച്ച് ആണോ ബന്ധം? മട്ടത്രികോണം നിങ്ങളെ മനസ്സിലേക്ക് വരണം. ഏതാണ്? എച്ച് ഇ ഡി ബൈ രണ്ടാണ് മട്ടത്രികോണം എന്ന് പറയുന്നത്. എച്ച് ഇ ഡി ബൈ രണ്ടാണ് മട്ടത്രികോണം എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് എച്ച് കണ്ടുപിടിക്കാം. എച്ച് സമം root of E square minus D by രണ്ട് ഹോൾ സ്ക്വയർ. അപ്പൊ ഡി അതിനു മുമ്പായി എഴുതാം. ഡി സമം എന്തായിരിക്കും? ആ എ റൂട്ട് രണ്ട്, മുപ്പത് റൂട്ട് രണ്ട്. ഈ മട്ടത്രികോണ ബന്ധം നിങ്ങളുടെ മനസ്സിൽ കൃത്യമായി ഉണ്ട്. ഞാൻ നേരത്തെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് മട്ടത്രികോണങ്ങൾ കൃത്യമായി പഠിക്കുക എന്ന്. എച്ച് സമം root of E square minus D by രണ്ട് ഹോൾ സ്ക്വയർ. ഇതൊക്കെ കൃത്യമായി മനസ്സിലായാൽ മാത്രമേ നിങ്ങൾക്ക് കണക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. വെറുതെ നമ്മൾ നോട്ടിൽ എഴുതിയത് കൊണ്ടൊന്നും നമുക്ക് എന്താവാൻ പറ്റണമെന്നില്ല, ചെയ്യാനൊന്നും പറ്റണമെന്നില്ല. ഇതുപോലുള്ള കണക്കുകൾ ചെയ്യാൻ കഴിയണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന കണക്കുകളൊക്കെ നന്നായി പഠിക്കണം, മനസ്സിലാവണം. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാവുന്നതാണ്. നമ്മൾ ഇക്കും ഡി ബൈ ടുവിനും ഡിക്കും വിലകൾ നൽകുക. ഇ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് സ്ക്വയർ, ഇരുപത്തഞ്ച് square minus D A D എന്ന് പറയുമ്പോൾ മുപ്പത് റൂട്ട് രണ്ട്, അതിന്റെ പകുതി പതിനഞ്ച് റൂട്ട് രണ്ട് ഹോൾ സ്ക്വയർ എന്നായി മാറി. അപ്പോൾ ഇരുപത്തഞ്ച് സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തഞ്ച്, പതിനഞ്ചിന്റെ സ്ക്വയർ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, റൂട്ട് രണ്ടിന്റെ സ്ക്വയർ രണ്ട്. അപ്പൊ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് ആ നാനൂറ്റി അമ്പത് എന്ന് കിട്ടും. അപ്പോൾ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നിന്ന് നാനൂറ്റി അമ്പത് കുറച്ചാൽ റൂട്ട് നൂറ്റി എഴുപത്തി അഞ്ച്. ഇതിനെ ലഘൂകരിക്കാം. ലഘൂകരിക്കുന്ന ഇരുപത്തഞ്ച് ഇൻറ്റു ഏഴാണ് നൂറ്റി ഇരുപത്തഞ്ച്. ഇരുപത്തി അഞ്ച് ഇൻറ്റു ഏഴ് നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുപത്തഞ്ചിന് എന്തുണ്ട്? ഇരുപത്തഞ്ചൊരു വർഗസംഖ്യ ആയതുകൊണ്ട് അഞ്ച് റൂട്ട് ഏഴ് എന്ന് എഴുതാൻ പറ്റും. മനസ്സിലായല്ലോ? ഇനി ഇതിന്റെ അടുത്ത ഭാഗം നോക്കൂ. പാദവക്ക് മുപ്പത് സെന്റിമീറ്ററിനു പകരം നാൽപ്പത് സെന്റിമീറ്റർ ആയാലോ എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങളിവിടെ എ സമം നാൽപ്പത് സെന്റിമീറ്റർ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എച്ച് കിട്ടുന്നുണ്ടോ നോക്കുക. എച്ച് എന്തായിരിക്കുമെന്ന് കണ്ടെത്തുക.